നമസ്കാരം പ്രിയപ്പെട്ടവരെ. ശരിക്കും പറഞ്ഞാൽ കഴിഞ്ഞ ദിവസം ഞാൻ നമ്മുടെ ആക്ഷൻ ഹീറോ സുരേഷ് ഗോപിയുടെ ഒരു പോസ്റ്റ് കണ്ട് ചിരിച്ച് തലകുത്തി പോയെന്നുള്ള. കാരണം പുള്ളി ഈ ഒരു അളിഞ്ഞ രാഷ്ട്രീയത്തിൽ കയറിയതിനു ശേഷം കേരളത്തിൽ പുള്ളി കാണിച്ചുകൊണ്ടിരിക്കുന്ന ചില കോപ്രായങ്ങൾ, ചില കോമാളിത്തരങ്ങൾ, ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മലയാളികൾ ഒന്നടങ്കം പൊട്ടിച്ചിരിച്ചുകൊണ്ടിരിക്കുക. കാരണം പുള്ളി വലിയ രാജാവും ബാക്കിയുള്ളവരൊക്കെ പ്രജകളാണ്. അപ്പോൾ രാജാവ് പറയുമ്പോഴത്തേക്ക് പ്രജകളത് കേൾക്കണം എന്നുള്ള ഒരു ധാർഷ്ട്യ മനോഭാവം അല്ലാത്ത രീതിയിൽ പുള്ളിക്ക് അങ്ങോട്ട് കടന്നുകൂടിയിട്ടുണ്ട്. കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് പുള്ളിയുടെ സിനിമകൾ മലയാള സിനിമയിൽ എന്താണെന്നുള്ളത് നമുക്കറിയാലോ. കാരണം ഈ ചാണകം ചവിട്ടി പോയി കഴിഞ്ഞാൽ പിന്നെ കേരളത്തിലെ ഭൂരിപക്ഷം വരുന്ന സിനിമ ആസ്വാദകർ പിന്നെ അവരെ എന്താ പറയുക, സപ്പോർട്ട് ചെയ്യത്തില്ല. അതാണ് നമ്മൾ സാധാരണ കേരളത്തിൽ കാണുന്നത്. ഇപ്പൊ ജാനകി എന്ന് പറയുന്ന ഒരു സിനിമ ഇറങ്ങിയപ്പോഴത്തേക്ക് സംഘപരിവാറിനെ വെളുപ്പിക്കാൻ വേണ്ടി പുള്ളി കാണിച്ചു കൂട്ടിയതും ഭരിക്കുന്ന പാർട്ടിയെ ഇരുത്തി കാണിക്കാൻ കാണിച്ചതൊക്കെ നമ്മൾ കണ്ടതാണ്. അതിന്റെ പൊറോട്ട നാടകങ്ങൾ കണ്ടു, അതിന്റെ സെൻസർ ബോർഡിന്റെ കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടു. ഇപ്പോ ഈ ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന് പറയുന്ന ഈ ഒരു കലാമേഖലയിലേക്ക് കൈവച്ചിരിക്കുകയാണ് സംഘപരിവാർ. കാരണം ഒരു സംവിധായകന്റെ മനസ്സിലുള്ളത് എന്താണ് എന്ന് പോലും അത് ഇവിടുത്തെ ജനങ്ങളെ കേൾപ്പിക്കാത്ത, അല്ലെങ്കിൽ സംഘപരിവാറിനെതിരെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അതോടനെ അതിനകത്ത് കത്തിവെക്കും. അത്തരത്തിലുള്ള ചില എന്താ പറയുക മനോവൈകല്യമുള്ള സിനിമ എന്താണെന്ന് പോലും അറിയാത്ത ചില മരവാഴകളെ പിടിച്ചിട്ട് സെൻസർ ബോർഡിന്റെ അംഗങ്ങളായിട്ട് കൊണ്ടു നിർത്തിയതിന്റെ ഒരു ഇതാണ് നമ്മൾ ലാലേട്ടന്റെ എമ്പുരാൻ പോലുള്ള സിനിമയും പിന്നെ ഹാൽ എന്ന് പറയുന്ന ഒരു സിനിമ, അതുപോലെ തന്നെ ഇന്ദ്രൻസിന്റെ ഒരു സിനിമ, ഇതിനൊക്കെ വരുന്നത്. കഴിഞ്ഞ ദിവസം ഞാൻ കണ്ട ഒരു പോസ്റ്റ് ശരിക്കും പറഞ്ഞാൽ എനിക്ക് ചിരി വന്നു എന്നുള്ളതാണ്. ഇപ്പോൾ വരുമാനം നല്ല നിലയിൽ നിലച്ചു, മന്ത്രിസ്ഥാനത്ത് നിന്ന് ഒഴിവാക്കി തരണം, അഭിനയം തുടരണം suresh gopi. ഇത് കേൾക്കുമ്പോൾ കേരളത്തിലെ ജനങ്ങൾ എങ്ങനെയാ ചിരിക്കാല്ലേ? ഒരു കാലത്ത് നമ്മുടെ മമ്മൂക്കായും ലാലേട്ടനും കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും വലിയ നടൻ അല്ലെങ്കിൽ സൂപ്പർ സ്റ്റാർ എന്ന് പറയുന്നത് suresh gopi. ഇദ്ദേഹത്തിന്റെ പടം കാണാൻ നമ്മളൊക്കെ എന്തും വേണ്ടി ഇടിയാണ് തിയേറ്ററിൽ കൊണ്ടിട്ടുള്ളത്. അപ്പൊ ഈ അങ്ങനെ നല്ലൊരു പേര് സമ്പാദിച്ച ഒരു നടൻ ഈ അളിഞ്ഞ രാഷ്ട്രീയ പാർട്ടിയിൽ കൊണ്ട് കൈയിട്ടിളക്കിയതോടുകൂടി അദ്ദേഹത്തിന്റെ കിളി പറന്നു. പിന്നെ പറയുന്നതും പ്രവർത്തിക്കുന്നതും ചിന്തിക്കുന്നതും ഒക്കെ എന്താ പറയുക, കേരളത്തിലെ ജനങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത തരത്തിലുള്ള ഒരു രീതിയായിരുന്നു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് വന്നിട്ട് ഒരു ഒന്നൊന്നര ഡയലോഗാണ് ഇട്ടത്. മമ്മൂക്കാടെയും പിന്നെ ദുൽഖറിന്റെയൊക്കെ വീട്ടിൽ ED search ചെയ്തത് ശബരിമല ഇഷ്യൂ മറയ്ക്കാൻ വേണ്ടിയാണെന്ന് പറഞ്ഞു. ശരിക്കും ഇയാൾ കേന്ദ്രത്തിന്റെ മന്ത്രി കൂടിയാണ്. അപ്പം ഈ ED എന്ന് പറയുന്നത് കേന്ദ്ര സംവിധാനത്തിലുള്ളതാണ് എന്നുള്ളത് ഈ എന്താ പറയണ്ടേ, ഇയാൾക്ക് അറിയാലോ അല്ലെ? അപ്പൊ ഇയാൾ ആരെയാണ് കുറ്റം പറയുന്നത്? കാരണം ഇയാൾ പറയുന്നത് എന്താണെന്ന് പോലും പുള്ളിക്ക് പോലും ലശേഷം ഒരു ലെവലില്ലാത്ത രീതിയിലാണ് പൊക്കോണ്ടിരിക്കുന്നത്. പിന്നെ ഈ ഒരു വീഡിയോ നമുക്കൊന്ന് കേട്ടു നോക്കിയാലോ.
ഞാൻ ഇലക്ഷന്റെ തലേ ദിവസം ഇതേ പത്രക്കാരുടെ മുമ്പിലിരുന്ന് സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് മന്ത്രിയൊന്നും ആവണ്ട, എനിക്ക് എന്റെ സിനിമ തുടരണം.
ഒരു മന്ത്രിയായാൽ അതൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്. എനിക്ക് സിനിമാ അഭിനയം തുടരണം, ഒരുപാട് സമ്പാദിക്കണം, എൻ്റെ കുഞ്ഞുങ്ങൾ എവിടെയും എത്തിയിട്ടില്ല. ഒപ്പം എൻ്റെ ആ വരുമാനത്തിൽ വിശ്വസിക്കുന്ന കുറച്ചാൾക്കാരുണ്ട്, അതിൽ കുറച്ച് പേരെയെങ്കിലും സഹായിക്കണമെങ്കിൽ പണവരുമാനം എന്ന് പറയുന്നത് നിലച്ചു പോകാൻ പാടില്ല. ഇപ്പൊ നല്ല തോതിൽ നിലച്ചിട്ടുണ്ട്. ഞാനൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഞാൻ ഈ പാർട്ടിയിലെ ഏറ്റവും ഇളയ അംഗമാണ്. ഞാൻ 2016 ഒക്ടോബർ 28-നാണെന്നാണ് എൻ്റെ ഓർമ്മ മെമ്പർഷിപ്പ് എടുക്കുന്നത്. അതാ 6 മാസ കാലാവധിക്കുള്ളിൽ മെമ്പർഷിപ്പ് എടുക്കണം എന്ന് അറിയിച്ചതിനെ തുടർന്ന് വേഗം പോയി എടുത്തതാണ്. എൻ്റെ മനസ്സിലതില്ലായിരുന്നു. അങ്ങനെ ഏറ്റവും ഇളയ പാർട്ടി അംഗത്തിനെയാണ്, അതൊരു പക്ഷേ മാൻഡേറ്റിനുള്ള മര്യാദയാണ്. കേരളത്തിൽ നിന്ന് ആദ്യത്തെ ജനങ്ങൾ തെരഞ്ഞെടുത്ത ഒരു MP എന്ന നിലയ്ക്ക് പാർട്ടിക്ക് അങ്ങനെ ഒരു ഉത്തരവാദിത്വം ഉണ്ടാവാം. ആ ഉത്തരവാദിത്വത്തിന്റെ പുറത്താവാം എന്നെ ഒരുപക്ഷെ മന്ത്രിയാക്കിയത്. ഞാൻ പക്ഷെ ഇവിടെ വെച്ച് ഞാൻ ആത്മാർത്ഥമായി പറയുന്നു, എന്നെ ഒന്ന് ഒഴിവാക്കി ഇദ്ദേഹത്തെ മന്ത്രിയാക്കിയാൽ അത് കേരളത്തിലെ പുതിയ രാഷ്ട്രീയ ചരിത്രമാവും എന്ന് തന്നെയാണ് എന്റെ വിശ്വാസം. എന്താ അതിന് കൈയടിക്കാത്ത?
കേട്ടല്ലോ അല്ലേ? ഈ തൃശ്ശൂർ വിജയിപ്പിച്ച ജനങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ. അവരൊരാളെ ജയിപ്പിച്ച് വിട്ട് അവർക്ക് വേണ്ടി ഒരു മന്ത്രി വരുമ്പോഴത്തേക്ക് ആ ജനങ്ങൾക്ക് ചെയ്തു കൊടുക്കേണ്ട കുറേ ഉത്തരവാദിത്തങ്ങളുണ്ട്. അതിൽ നിന്നാണ് ഇപ്പം ഈ കാണിക്കുന്ന ഉടായ്പ. എടാ, ഇയാൾക്ക് സിനിമ ചെയ്തങ്ങ് പോയാൽ പോരായിരുന്നോ? ഇത്ര വല്ല പ്രശ്നങ്ങളുണ്ടായിരുന്നോ? ഒരുപാട് സമ്പാദിക്കായിരുന്നു, ഒരുപാട് ആൾക്കാർ ഇഷ്ടപ്പെട്ട ഒരു നടനായിരുന്നു. ഇപ്പം ഇത് കേരളത്തിൽ ഏറ്റവും കൂടുതൽ വെറുക്കപ്പെടുന്ന ഒരു നടനായിട്ട് ഇയാൾ മാറി എന്നുള്ളത്. കാരണം അത് അദ്ദേഹത്തിന്റെ പ്രവൃത്തിയും പിന്നെ ഈ ചാണാക്കുഴി കൊണ്ടുപോയിട്ട് കൈയിട്ടിളക്കിയതിൻ്റെയും ഒരൊറ്റ കാര്യം കൊണ്ട് തന്നെയാണ്. എന്താണേലും എന്നെ ഒന്ന് ഒഴിവാക്കി തരണമെന്ന് പറഞ്ഞുകൊണ്ട് ഈ കിടുങ്ങാമണിയൊക്കെ ആയിട്ട് അവിടെ ആഭ്യന്തര വകുപ്പിൻ്റെ അടുത്ത് ചെന്നപ്പോഴത്തേക്ക് പുള്ളിക്കാരൻ അതെല്ലാം ചവിട്ടുകൊട്ടയിലേക്ക് എറിഞ്ഞ് പറഞ്ഞു വിട്ട് പോയിക്കോ, തന്നിരിക്കുന്ന ഉത്തരവാദിത്തം നിങ്ങൾ കറക്റ്റായിട്ട് കൊണ്ട് നിർവഹിച്ചോളാനാണ് പറഞ്ഞത്. അതുപോലും മെനയായിട്ട് ചെയ്യാൻ അറിയാൻ വയ്യാത്ത ഇയാളെ തൃശ്ശൂരിലെ ജനങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ തലകുനിച്ചോണ്ടിരിക്കുക. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇതൊക്കെ കണ്ടാൽ നമ്മൾ എങ്ങനെയാണ് ചിരിക്കാതിരിക്കുന്നത് അല്ലേ? അപ്പൊ എന്തായാലും നിങ്ങളുടെ കമന്റ് അറിയിക്കുക. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതിലേക്ക് എല്ലാവർക്കും ബൈ.